ഈ സ്വാമത്തിനോട് ഈ കത്രിക ഒന്ന് മൂർച്ചാക്കാൻ പറഞ്ഞല്ല എന്നോട് ഞാൻ.
ആശാനെ, നാരായട്ടിന്റെ ബ്ലൗസ് വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാം, പൈസ മേടിക്കാലോ. എടുത്തു ബ്ലൗസ് കടയില്ലേ?
എന്തിനാ ഇവിടെ ഇവിടെ ഇതെന്തിനാ നാരായണ ബ്ലൗസ് ആയിട്ട് അങ്ങോട്ട് പോണ? ഓൾ ഇങ്ങോട്ട് വന്ന് കായ് തരണ്ടേ?
അല്ല, എന്നാ കൃഷ്ണാട്ടന്റെ ടൗസർ കൊണ്ട് കൊടുത്തേക്കാം.
എന്തിനാ അവിടെ വെക്കണേ?
എന്നാ ആശ
അവരൊക്കെ ഇവിടെ വന്ന് കായ് തരുമ്പോഴല്ലേ കൊണ്ട് കൊടുക്കല്.
എന്നാ ആശ വീട്ടിൽ പോയിട്ട് വാ, റസിയാത്തൊക്കെ സുഖമില്ല.
ഇക്കൊരു കുഴപ്പമില്ല. റസിയാത്ത കഴിച്ച് എന്റെ സൂത്രം കളി.
முதலாளி, டேய் குஞ்சுட்ட முதலாளி, எங்க குஞ்சுட்ட முதலாளி?
കുഞ്ഞുട്ട മുതലാളിയാ?
ஆ,
ഏ കുഞ്ഞുട്ട മുതലാളി,
நம்ம இந்த கடையில் குஞ்சுட்ட முதலாளி
ഈ കടയുടെ മുതലാളി ഞാനാണ്. എന്താണ് നിങ്ങൾ ആരാണ്?
அல்ல, குஞ்சுட்ட முதலாளி காணணும், பார்க்கணும்.
ആ കുഞ്ഞുട്ട മുതലാളി എന്ന് പറഞ്ഞിട്ടൊരു മുതലാളി ഇവിടെ ഇല്ല. ഇവിടെ ഞാനാണ് പരികുട്ടി മുതലാളി ഉള്ള ഇവിടെ.
அப்போ குஞ்சுட்ட எங்க ஸ்டாஃபா?
കുഞ്ഞുട്ടൻ ഇവിടെ തുന്നാൻ നിൽക്കണ ആളാണ്. എന്താ നിങ്ങൾക്ക് എന്താ ആവശ്യം?
ஆ ஆ அந்த ஆளில் வந்து பார்க்கலாம்.
കുഞ്ഞുട്ടാ, കുഞ്ഞുട്ടാ,
ആ
ஆ
എന്താ ഇജ്ജ് കാട്ടണ അവിടെ?
ഏ
ஆ இந்த ஆளு தான். ஆ எடுங்க பைசா எடுங்க, பைசா எடுங்க.
എന്താണ് പൈസ?
ஆ
എന്താ പൈസ? എന്താ പറണ്ട?
பைசா எடுங்க.
ഏ എന്താണ് എന്താ കടന്നു ഉരുണ്ട് കേൾക്കണ? എന്താണ്?
ஏ நான் வந்து முருகன், நான் வட்டி பரிசை கொடுக்கறதுக்கு இயாளை வந்து என் கையிருந்து ஐயாயிரம் ரூபாய் எடுத்துருக்கு.
ആ ഏ അയ്യായിരം ഉറുപ്പ്യ പലിശക്ക് എടുക്ക്.
ஆ
എന്താ ദജ്ജാല ഈ കാണിക്കണേ? എന്ത് എന്ത് ഈട് തന്നിട്ട്
இந்த கடை உங்களாலன்னு പറഞ്ഞു.
ഇജ്ജ് പറഞ്ഞോ അങ്ങനെ?
ആശാനെ, നമ്മൾ പണിയെടുക്കുന്ന സ്ഥാപനം നമ്മളതായിട്ട് കാണുന്ന ആശാനല്ലേ പറഞ്ഞത്? അപ്പൊ സ്വന്തം സ്ഥാപനമായിട്ട് കണ്ടു.
എടാ അനക്ക് പലിശക്ക് പണം എടുക്കാൻ വേണ്ടിട്ടാ അങ്ങനെ കാണാ? അങ്ങനെയോ? ഞാൻ
രണ്ട് വാരം ഞാൻ വരെ പൈസ തരല്ലേ?
അതെ എടാ ചെങ്ങായി, അനക്കൊന്ന് ചോദിച്ചിട്ട് കൊടുത്തൂടെ? ഈ ചെങ്ങായി ഇവിടെ തുന്നാൻ നിക്കണാണ്. ഇജ്ജ് എന്ത് പണിയാ കാണിക്കണേ?
ഏയ് എപ്പോഴും വന്നാലും இந்த ஆளு தான் ഇവിടെ കട இருக்கு. அப்ப அவனுக்கு ചോദിച്ചു ഞാൻ കൊടുത്തു.
ആശാനെ, ഒരാവശ്യം വന്ന് വീട്ടിലേക്ക് ചെറിയൊരു ആവശ്യമുണ്ട്, അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. കൊടുത്ത പൈസ പറ.
കൊടുത്ത ആയിരം രൂപ തന്ന്,
ആ
ആയിരം ഉറുപ്യ കൊടുത്തു.
ആയിരം രൂപ തന്ന്, അയ്യായിരം രൂപ.
നിങ്ങൾ എത്ര കൊടുത്തായി?
ആ
എന്നിട്ട് ആയിരം ഉറുപ്യ അന്ന്
ആ ഇനി നാലായിരം രൂപ തരണോ?
ഞാൻ കൊടുത്തു.
എന്താ പരിപാടി? എന്താ ഒരു കശപിശ?
വാസുട്ടിച്ച് ഒരു കഥ അറിഞ്ഞോ?
ഏ
ഈ പീട് കാണിച്ചിട്ട് അയ്യായിരം ഉറുപ്യ ഓന്റെ കയ്യിന്ന് പലിശക്ക് കായെടുത്തന്ന്.
ആരിവനോ?
ആ
അത്യാവശ്യമായി പോയി.
സാറേ இந்த ஆளை வந்து இந்த വന്നപ്പോഴത്തേക്ക് இந்த ஆள் சொன்னேன், இந்த கடை ஓனர் இந்த ஆள் தான்.
ഇന്താളല്ല ഓണറ്, ഓണർ ഇതാ ഇന്താള്.
പിന്നെ யாரு? இந்த ஆளு.
ആ
എടോ ചെങ്ങായി, തെരിയും തിരിയും ഒന്നല്ല.
அது இப்படிதான் தெரியும். ஆ
ഇവിടെ കായ് കൊടുക്കുമ്പോ ഇത് ആരാണ് എന്താന്ന് അന്വേഷിക്കണ്ടേ? ഓൻ കാസർഗോട്ടുകാരനാണ്. ഓൻ അങ്ങോട്ട് പോയി വെച്ച് എന്ത് ചെയ്യും?
அது எல்லா செவ்வாய்க்கிழமையும் ഇവിടെ വരുമ്പോഴത്തേക്ക് உங்களை കാണും இல்லையா? ഇയാളെ தான் കാണും.
ആ ചൊവ്വാഴ്ച ഞാൻ പർച്ചേസിങ്ങിന് പോണ ദിവസമാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ആ
അതാണ് എന്നെ ഇവിടെ കാണാത്തത്. ആ ലെക്ക് നോക്കിയിട്ടാണ് ഇത് എടുത്തത്.
എന്തായാലും എനിക്ക് ഇന്ന് കാശ് കിട്ടണം കിട്ടണം കിട്ടിയിട്ടേ പോകും. ഞാൻ പോകും.
എടാ കുഞ്ഞുട്ട, ഈ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്തിനാ കടം വാങ്ങിക്കാവുന്നത്?
ആ
ഇവരൊക്കെ അന്യനാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്, വെറുതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടുമോ?
ആര് തരില്ല എനിക്ക് പൈസ?
പൈസ നിനക്ക് മറ്റേ പരികൂട്ടിയോട് ചോദിക്കണം, ഇല്ലെങ്കിൽ ഞാൻ തരും.
രണ്ടും കാണും.
അതേ, ഇജ്ജ് ഈ ജാതി തൊലി ഒലിച്ചിട്ട് ഇവിടെ നിന്നാ ശരിയാവൂല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ആ കായ് അങ്ങോട്ട് കൊടുത്തോ.
ഉടനെ എനിക്ക് ഇന്ന് കാശ് കിട്ടണം.
ആ ആശാനെ, ഇതുപോലത്തെ ആളെ ഒരേടപാട് നമുക്ക് വേണ്ട. ആശാനെ എനക്ക് അഭിമാന വലുത് അല്ലേ? നാലായിരം കൊടുത്ത് ഒഴിവാക്കിക്കാള ആശാനെ.
എവിടെ നിർത്തണ ഹംക്കെ? ഞാൻ കായ് എടുത്ത് കൊടുക്കണ ഇജ്ജ് കാശ് കടം വാങ്ങിയിട്ട്.
അതെ അണ്ണാ, ഊരങ്കെ
ആ
ഒരു തെങ്കാശി.
തെങ്കാസിയാ?
ഉം
ആ, ഇവിടെ എത്രയായി വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി കേരളാവിൽ.
ആ
എല്ലാ ഇടത്തിലും ഞാൻ വട്ടി പലിശ കൊടുത്തിருக்கு.
ആ, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
യാതൊരു കണ്ടിട്ടില്ല.
ആ, അതൊരു കാര്യം ചെയ്യോ, എല്ലാവർക്കും പൈസ കൊടുക്കണ്ടോ?
ആ എല്ലാവർക്കും പൈസ കൊടുക്കും.
ആ, എനിക്ക് ലേശം പൈസ വേണല്ലോ.
ഏ
என்ன வேலை?
വേലയൊക്കെ ഉണ്ട് നിറയെ, ഈ മരപ്പണി.
വേലണ്ട വേല, ആശാരിപ്പണിക്കാരനാണ് അവൻ.
ആ
ആശാരിപ്പണി വിശ്വകർമ്മയാണ് അവൻ. ആ
ആ, എന്നും പണിക്ക് പോയാൽ നല്ല പൈസ കിട്ടും.
ആ പക്ഷെ പോവില്ല.
ആ പക്ഷേ உங்கள் வீடு எங்க?
വീട് പക്കത്തിൽ തന്നെ.
பக்கத்தில் வீடு பார்க்கணும், உங்களை ஒய்ஃபினை பார்க்கணும்.
ഹൈ, വൈഫിനെ പാക്കണ എന്തിന്?
ഏ
ஏய், உங்களை வேலைக்கு போகும்போதே உங்களை வீட்டில் யாரு காணும்? உங்களை ஒய்ஃபு தானே காணும். அப்போ பைசா கிடைக்கிறதுக்கு ஒய்ஃபு தானே பைசா தருது, பிரச்சனை இல்லை.
അതൊക്കെ പ്രശ്നമില്ലേ? ഏ, നോ പ്രശ്നം.
ஆ எங்கே உங்களை வீட்டுக்கு போவோம்.
ആ,
ஆ பைசா என்ன கிடைக்கும்? இந்த பைசா
ആ ഇന്ത പൈസ നിങ്ങൾ അടുത്ത ആഴ്ച മുതൽ വാങ്ങോ.
அடுத்த வாரம் வரட்டுமா?
അടുത്ത ആഴ്ച വരുമ്പോത് നാങ്ക തരാ നോക്കാ, തരാ നോക്കാ.
தரோம் தருவோம்ல, உறப்பு
ആ ആ നീ ഇപ്പൊ പോ ഞങ്ങ.
അതൊക്കെ അവർ അതൊക്കെ അവർ തരും.
கண்டிப்பாக தருவோம்ல, தரும்.
നീ എണീക്ക് അപ്പാ.
சரி, ஓகே, சரி.
ഇനി എന്നോട് ചോദിക്കണ്ട, ആശാനോട് ചോദിച്ചാൽ മതി.
ആ ശരി.
പോ.
பசங்க
ആയിക്കോട്ടെ. അതേ, എനിക്ക് കുറച്ച് കൂടുതൽ പൈസ വേണം കേട്ടോളേ.
ம் ம் தரா.
ഏ, പൈസ.
என்ன என்ன பைசா?
സ്വഭാവം പോരാ, പൊട്ട സ്വഭാവം.
ആരാ ഓന്റെ?
ആ.
അല്ലാണ്ട് എൻ്റെ അല്ല. ഇജ്ജ് ഇനി ഇവിടുന്ന് ശമ്പളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പണം ഞാൻ കുത്തി ചോർക്കും ഞാൻ.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.